ഈ പാണ്ടിപ്പടയിൽ പ്രകാശ് രാജ് ചെയ്ത റോള് അതിൻ്റെ കുറച്ചൊരു ഇലാബറേഷൻ ആയിട്ടുള്ള സംഭവമാണ് ഈ ആവേശത്തിൽ fahadh fasil ചെയ്യുന്നത്.
അല്ല, അത് പറഞ്ഞിട്ടുണ്ട്. ഫോൺ ചെയ്ത് 2 പേരെന്നോട് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഒരാളൊരു മെസ്സേജ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ, അത് നല്ല കാര്യമല്ലേ, പാണ്ടിപ്പടം മറന്നു പോകാതിരിക്കാൻ.
അല്ല, ആ ത്രെഡ് ഗുണം ചെയ്യുന്നുള്ളത്.
ആ അതെ അതെ.
ഒരുപക്ഷെ ആ ത്രെഡ് സാർ വിചാരിക്കുന്നുണ്ട്, ആ ത്രെഡിൽ നിന്ന് ആ ഒരു ഊർജ്ജം ഉൾക്കൊണ്ടാണ് ആവേശം ഉണ്ടായെന്ന് വിചാരിക്കുന്നുണ്ടോ?
ഇല്ല ഇല്ല, അങ്ങനെ ഞാൻ വിചാരിക്കാനില്ല. ഞാൻ അങ്ങനെ ആണെങ്കിൽ എനിക്ക് സന്തോഷമുള്ളൂ. പക്ഷെ അങ്ങനെ ഞാൻ വിചാരിക്കാനില്ല, അവർക്ക് കിട്ടിയതായിരിക്കും അങ്ങനെ.
അതിൻ്റെ എങ്ങനെയാണ് സാർ പാണ്ടിപ്പടയോട് പറയാതെ ഒന്നും പോകാൻ പൊക്കത്തില്ല. ഈ പ്രകാശ് രാജിൻ്റെ ക്യാരക്ടർ അങ്ങനത്തെ ശരിക്കും പറഞ്ഞാൽ അങ്ങനെ കൊണ്ട് അങ്ങനെ ചെയ്യിപ്പിക്കുക എങ്ങനെ പറ്റി?
അയ്യോ, അങ്ങേര് ഭയങ്കര ഫ്ലെക്സിബിളാണ്. മാറ്റർ പറയുമ്പോൾ തന്നെ പുള്ളി റെഡിയാണ് അത് ചെയ്യാൻ. കാരണം പുള്ളി ഒത്തിരി കൂടെ കയ്യിൽ നിന്നിട്ടാണ് ചെയ്യണത്. അവരുടെ ഒരു സ്റ്റൈലുണ്ടല്ലോ, അതും കൂടി ഇട്ടാണ് പുള്ളി ചെയ്യുന്നത്. അതിമനോഹരമായിട്ടാണ് പുള്ളി ഓരോ രംഗവും പുള്ളി പഠിച്ച് മനസ്സിലാക്കി സംശയം ചോദിച്ച് കറക്റ്റായിട്ട് പുള്ളി ചെയ്യും.
ഒരു ഹ്യൂമറിൻ്റെ പരിവേഷം അദ്ദേഹത്തിനും കൊടുത്തു മലയാളി മനസ്സിൽ.
ആ അതെ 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 അതെ.
അതാണ് സാറിൻ്റെ ഏറ്റവും വലിയ പ്ലസ് പോയിന്റ് എന്ന് പറയുന്നത്. ഈ പ്രകാശ് രാജ് ആപ്റ്റ് ആണെന്ന് തുടക്കം മുതലേ ഈ കഥാപാത്രം മനസ്സിലുണ്ടായിരുന്നോ?
ആ ആ ഉണ്ടായിരുന്നു. പലവട്ടം വിളിച്ചു, ആദ്യമൊന്നും ശരിയായില്ല. പിന്നെ ഒടുവിലാണ് പുള്ളി സമ്മതിച്ചത്. എനിക്ക് ഡേറ്റ് വരും, ഞാൻ വരാം. പുള്ളിക്ക് വേണ്ടി എന്തോ ഇത്തിരി നീക്കി വെക്കുകയും ചെയ്തു എന്ന് തോന്നുന്നു. അങ്ങനെയാണ്. കാരണം പുള്ളി വന്നാൽ അവിടെ ആ ക്യാരക്ടർ നന്നായി പൊലിപ്പിക്കാൻ പറ്റുമെന്ന് തോന്നി.
പിന്നെ Dileep ഇൻ്റെ കൂടെ കോൺട്രിബ്യൂഷൻ ഉണ്ടെന്ന് കൂട്ടിയോ അല്ലേ?
ഉണ്ട്.
അപ്പം അങ്ങനെയുള്ള ആർട്ടിസ്റ്റിനെ കിട്ടുമ്പോൾ സാറിൻ്റെയൊക്കെ ജോലി വളരെ എളുപ്പമായിട്ട് തോന്നിയിട്ടുണ്ടോ?
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അവരുടെയൊക്കെ കുറച്ച്
മാത്രമല്ല അതർ ലാംഗ്വേജസിൽ ഏറ്റവും കൂടുതൽ പോയ സിനിമയാണ് പാണ്ടിപ്പട. തമിഴിൽ ഖുശ്ബുവാണ് എടുത്തത്. കന്നഡത്തിൽ പ്രകാശ് രാജ് തന്നെ എടുത്തു. ഇതിനേക്കാൾ കൂടുതൽ ഹിറ്റാക്കി. പുള്ളി ചില അഴിച്ചുപണിയും കൂടി നടത്തിയിട്ട് പുള്ളിയുടെ ക്യാരക്ടർ കുറച്ചുകൂടി മാറ്റിയിട്ട് അത് കുറച്ചുകൂടി നന്നാക്കി പുള്ളി ചെയ്തു അത്.
ഈ ലൊക്കേഷൻ ചെല്ലുന്ന സമയത്ത് ഈ ആർട്ടിസ്റ്റ് സാറുമായിട്ട് കറക്റ്റ് കമ്മ്യൂണിക്കേറ്റ്, ഞാൻ ഇങ്ങനെ ചെയ്താൽ മതിയോ അല്ല ഇങ്ങനെയാണ് പറയേണ്ടത് എന്നൊരു സംഭവം നടക്കാറുണ്ട്.
അങ്ങനെ
അത് ഡയറക്ടർക്ക് വിട്ടു കൊടുക്കുവാണോ?
ആ അതൊക്കെ ഇല്ലില്ല, അത് കൂട്ടായ ഒരു തീരുമാനത്തിലൂടെയും ചർച്ചയിലൂടെയാണ് പോകുന്നത് എപ്പോഴും.
ഈ സാറിനെ അത്ഭുതപ്പെടുത്തിയ ഒരു 2-3 കഥാപാത്രങ്ങൾ പറയാമോ? 2-3 സിനിമകൾ.
അല്ല, അങ്ങനെ എനിക്കങ്ങനെ ഒരു ഭയങ്കര അത്ഭുതപ്പെടുത്തി എന്ന് പറയാനും പറ്റുന്നില്ല, പെടുത്തിയിട്ടില്ലെന്നും പറയാൻ പറ്റില്ല. എന്തായാലും എല്ലാ നമ്മുടെ സിനിമകൾ തന്നെ എനിക്ക് അത്ഭുതത്തോടെയാണ് ഞാൻ കണ്ടത് ഇതിൻ്റെ വിജയം കാണുമ്പോൾ. അപ്പോൾ അതിൻ്റെ വിജയത്തിൻ്റെ അകത്ത് എല്ലാ നടന്മാരും അതിൻ്റേതായ കോൺട്രിബ്യൂഷൻ ഉണ്ട്. അപ്പോൾ എല്ലാവരും അതിനെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് തന്നെയാണ് പടം വിജയിച്ചിരിക്കുന്നത്.
പണ്ടൊക്കെ സാറ് ക്ലൈമാക്സിന് വേണ്ടി തന്നെ ഈ പഞ്ചാബി ഹൗസ് പോലും ക്ലൈമാക്സ് സാറിന് ഒരുപാട് ബുദ്ധിമുട്ടിച്ചാണ് ആര് ഇതിൽ കല്യാണം കഴിക്കണത്. ആ ചിന്തയൊന്നും ഇപ്പോൾ വേണ്ടല്ലോ, ക്ലേശയല്ലേ ഇപ്പോൾ?
അതെ.
എളുപ്പമല്ലേ? എളുപ്പമാണോ ബുദ്ധിമുട്ടാണോ ഇപ്പോൾ സ്ക്രിപ്റ്റ് എഴുതാൻ?
ഇപ്പോൾ ഇല്ല, എനിക്ക് അങ്ങനെയൊന്നും ഞാൻ ചിന്തിക്കുന്നില്ല. ഇപ്പോൾ എളുപ്പമാണോ അങ്ങനെ ഇപ്പോഴും എപ്പോഴും നമ്മൾ എഴുതുമ്പോൾ നല്ല കഥയും നല്ല തിരക്കഥയും ആയിരിക്കും. അങ്ങനെ തന്നെ ഞാൻ വിചാരിക്കുള്ളൂ. അല്ലാണ്ട് ഇപ്പോഴത്തെ ട്രെൻഡ് പിടിച്ചെഴുതാൻ ഞാൻ തയ്യാറല്ല. ഇപ്പോഴത്തെ Cinema പോലെ ഒരു Cinema വേണമെന്ന് പറഞ്ഞാലും നമ്മൾ എഴുതില്ല. നമുക്ക് ആ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കഥ എപ്പോൾ വേണമെന്ന് തോന്നുന്നു അപ്പോൾ എഴുതും, അത്രേ ഉള്ളൂ.
ഈ ക്ലൈമാക്സിന് വേണ്ടി കുറേ ഉറക്കം കളഞ്ഞ ഏതെങ്കിലും പടമുണ്ടോ സാറിന് അലട്ടി ഇതെങ്ങനെ ആവണം
അത് ഒട്ടുമിക്കതും അനിയമ്പാവ് ഒഴിച്ച് ബാക്കിയെല്ലാം ഞങ്ങൾ അനിയമ്പാവയൊക്കെ ആദ്യം തന്നെ ക്ലൈമാക്സ് കിട്ടിയ കാര്യങ്ങളാണ്. പിന്നെ
പക്ഷെ ഇപ്പം നമ്മൾ ആ പ്രേക്ഷകരെ ആശയക്കുഴപ്പത്തിലാക്കുന്ന ക്ലൈമാക്സാണ് സാറ് കൂടുതൽ.
മറ്റെല്ലാ അതെ അതെ.
അനിഭാവയായാലും രണ്ട് പെണ്ണുങ്ങൾ ആരും jayaram സ്വീകരിക്കണം എന്നൊരു ആശയക്കുഴപ്പം നമുക്ക് മനസ്സിൽ വരും. പഞ്ചാബ് ഹൗസിൽ അത് തന്നെ ഒരുപാട്.
പഞ്ചാബി ഹൗസ് ഞങ്ങൾ രണ്ട് വിധത്തിൽ എഴുതി. അത് ആദ്യത്തെ എഴുതിയത് ഒരു 10-12 പേരടങ്ങുന്നൊരു കുടുംബത്തോടാണ് കഥ പറഞ്ഞത്. സ്ത്രീകളായിരുന്നു കൂടുതൽ.
അവർ റിയാക്ഷൻ അറിയാൻ വേണ്ടി.
ആ ക്ലൈമാക്സിൽ അവരെല്ലാം വയലൻ്റായി. എന്താണെന്ന് വെച്ചാൽ മോഹിനിയല്ല കെട്ടുന്നത്, ജോമോളെയാണ് കെട്ടുന്നത്. ക്ലൈമാക്സ് ഞങ്ങൾ പറഞ്ഞപ്പോൾ അവർ സമ്മതിച്ചില്ല. എല്ലാ പെണ്ണുങ്ങളും കൂടെ ഒച്ചയും ബഹളവുമായി. അവർ ഭയങ്കര വയലൻ്റായിട്ട് അവർ പറഞ്ഞു, ഒരിക്കലും നിങ്ങളത് ചെയ്തത് ശരിയല്ല, അത് നീതിയല്ല, കാരണം അതിന് ചെവി ഇങ്ങോട്ടൂടെ സംസാരിക്കാൻ വയ്യാത്ത ആ പെണ്ണിനെ കളഞ്ഞിട്ടാണോ എന്നൊക്കെ ചോദിച്ച് ഒച്ചയും ബഹളവുമായി. ഞങ്ങൾക്ക് മനസ്സിലായി ഇത് തന്നെ തിയേറ്ററിൽ പ്രശ്നമുണ്ടാകും.
ഇതാണ് ട്രാക്ക്.
അവർ പറഞ്ഞതിന് അതേ വില കൊടുത്തിട്ട് ഞങ്ങൾ മിണ്ടാതെ പോയിട്ട് മറിച്ചെഴുതി.
അതിപ്പോൾ തിരിച്ചായിരുന്നു ക്ലൈമാക്സ് ആയിരുന്നെങ്കിൽ എന്തായിരുന്നു സംഭവിക്കുന്നത്?
തീർച്ചയായിട്ടും അത് പടം ഓടും, പടം വിജയിക്കും, അതൊക്കെ ഉണ്ടെങ്കിലും ഒരു ചെറിയ എന്താ പറയണ ഒരു മുറുമുറുപ്പ് എല്ലാവർക്കും ഉണ്ടാവും തീർച്ചയായിട്ടും.
ഈ ക്ലൈമാക്സിന് വേണ്ടി സാർ ഇങ്ങനെ ഉത്തരം കിട്ടാത്തപ്പോൾ ഈ പ്രേക്ഷകരിലേക്ക് ഇങ്ങനെ എറിഞ്ഞു കൊടുക്കുന്ന പതിവുണ്ടോ? എന്താണ് ഇവർ ചിന്തിക്കുന്നതെന്ന്?
ആ തീർച്ചയായിട്ടും.
അപ്പോൾ ഈ പഞ്ചാബ് ഹൗസിൻ്റെ കാര്യം പറഞ്ഞു.
ആ അല്ല, അത് നമുക്കറിയാലോ, ട്രെൻഡ് അറിയാലോ. അതുപോലെ തെങ്കാശി പട്ടണത്തിൽ വേറൊന്ന് ഉണ്ടായിരുന്നു. ഈ ലാലിൻ്റെ ക്യാരക്ടർ മരിക്കുന്നതായിരുന്നു. ആ മരണശേഷം ഒരു പാട്ടും ഉണ്ടായിരുന്നു, ഒരു പത്തോസ്, ഒരു വളരെ പതറ്റിക്കായിട്ടുള്ളൊരു പാട്ട്. അത് റെക്കോർഡും ചെയ്തു, ദാസേട്ടനാണ് പാടിയത്. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞ് ആണ് ഇതിൻ്റെ ക്ലൈമാക്സ് അപകടമാണ് എന്ന് ഒരു ഈ കഥ കേട്ട കുറച്ച് പേര് പറഞ്ഞു. കാരണം ഇത്രയും ചിരിപ്പിച്ചു കൊണ്ടുവന്നിട്ട് ഇവിടെ കൊണ്ടുവന്ന് കരയിപ്പിച്ച ഇറങ്ങിപ്പോകുമ്പോൾ അതൊരു ശരിയാവില്ല, ഇവിടെയും ചിരിച്ച് തന്നെ പോട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ എല്ലാവരുടെയും അഭിപ്രായം അത് തന്നെയാണ്. 98% പേരും അങ്ങനെ തന്നെ പറഞ്ഞത്. ഇത്രയും നേരം ചിരിച്ചിട്ട് തിയേറ്ററിൽ നിന്ന് കരഞ്ഞുകൊണ്ട് ഇറങ്ങിപ്പോകാൻ വയ്യ, അതുകൊണ്ട് ചിരിച്ച് തന്നെ ഇറങ്ങിപ്പോകണം. കട്ട് ചെയ്തു. ആ പാട്ടും മാറ്റി വെക്കേണ്ടി വന്നു. അതിനുവേണ്ടി എഴുതിയ കാര്യങ്ങളൊക്കെ മാറ്റി വെക്കേണ്ടി വന്നു.
ഓ
മൊത്തം കളഞ്ഞിട്ട് ഇത് അവസാനം ഇന്നാൾ ഇന്നാളെ കെട്ടണം, ഇന്നാൾ അങ്ങനെ ആക്കി. ഈ ഷേക്സ്പിയറിൻ്റെ തിയറി തന്നെയാണത്, കൺഫ്യൂഷൻ ഡ്രാമ എന്ന് പറഞ്ഞൊരു അത് അതിലേക്ക് എത്തിച്ച് അവസാനിപ്പിച്ചു. ആർക്കും ഒരു പരാതിയും ഉണ്ടായില്ല.
ഉണ്ടായില്ല. അവസാനം ഈ ക്ലൈമാക്സ് ഒക്കെ സാറിന്റെ മനസ്സിൽ ആദ്യമേ കാണും, എങ്ങനെയായിരിക്കും ഇതിൻ്റെ ഒരു
അത് പറയാൻ പറ്റില്ല. ചിലപ്പോൾ ഈ ആദ്യമധ്യാന്ത്യം എന്നുള്ളതാണല്ലോ കഥ നമ്മൾ പ്ലാൻ ചെയ്യുമ്പോൾ. അത് മൂന്നുമായിട്ടേ നമുക്ക് എഴുതാൻ തുടങ്ങാൻ പറ്റുള്ളൂ. അപ്പോൾ അത് ആദ്യം മൂന്നും വരണം. വന്നതിന് ശേഷം
സാറിൻ്റെ എഴുത്ത് ശൈലി എന്ന് പറഞ്ഞാൽ ഈ കഥ മനസ്സിൽ ഫുള്ളായിട്ട് വന്നതിന് ശേഷമാണ് എഴുതി തുടങ്ങുന്നത്, അതോ എഴുതി പോകുമ്പോൾ ക്ലൈമാക്സ് വരുവാണോ?
അതെ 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 അതെ. അല്ലല്ലല്ല, അത് ബോധധാര എന്നുള്ള എഴുത്തെന്ന് പറയും. ആ എഴുത്തല്ല നമ്മൾ ആദ്യമധ്യാന്തം നമ്മൾ എടുത്തു വെക്കും, എന്നാലേ എഴുതാൻ പറ്റുള്ളൂ.
ആ
അതുകൊണ്ട് എനിക്കൊരിക്കലും റൈറ്റേഴ്സ് ബ്ലോക്ക് വരില്ല, വന്നിട്ടുമില്ല. എന്താ കാര്യമെന്ന് വെച്ചാൽ ആദ്യവും മിഡ് പോയിൻറ്റും ഉണ്ട്, ക്ലൈമാക്സും ബിഗിനിങ്ങും നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ നോട്ട്സ് എഴുതുള്ളൂ. ഫുള്ളായി കഴിഞ്ഞാൽ നമ്മൾ എഴുതുകയാണ്. അപ്പോൾ റൈറ്റേഴ്സ് ബ്ലോക്കിൻ്റെ ആവശ്യമില്ല നമുക്ക്.
ഇല്ല. ഒരുപക്ഷെ സാറിൻ്റെ സിനിമകളെല്ലാം ഹിറ്റാണ്, പലർക്കും അറിയത്തില്ല ഒരുപക്ഷെ ഇത് എങ്ങനെയാണ് എഴുതുന്നത്, ഏത് സമയത്താണെന്ന്. ഈ ലൊക്കേഷനിൽ പോയി എഴുതുന്ന ഏതെങ്കിലും പടം എഴുതിയിട്ടുണ്ടോ? അങ്ങനെ വല്ല തിളക്കത്തിന് ലൊക്കേഷൻ പോയി എഴുതുക, അല്ല വേറെ പടങ്ങളൊന്നും ചെയ്തിട്ടില്ല.
അതാ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, തിളക്കം കൂടുതലും ലൊക്കേഷനാണ്. ഇല്ല, ബാക്കിയെല്ലാം ഇമ്പ്രവൈസ് ചെയ്തിട്ടുണ്ട്. എല്ലാ പടവും ഇമ്പ്രവൈസ് ചെയ്തിട്ടുണ്ട്. ലൊക്കേഷനിലിരുന്ന് ഇച്ചിരി മാറ്റി, ഇച്ചിരി അല്ലെങ്കിൽ രണ്ട് ഡയലോഗ് കയറുള്ളൂ, കൂട്ടാം, അല്ലെങ്കിൽ അതിങ്ങനെ ആക്കാം, ഇങ്ങനെയൊക്കെ തോന്നിയിട്ടുണ്ട്.
ഈ ഇനി ഒരു പടം സാറിൻ്റെ മനസ്സിലുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള ഈ പടമായിരിക്കും കിടക്കുന്നത് ഇനി ചെയ്യാൻ വേണ്ടിയുള്ളത്.
അത് എന്തായാലും കോമഡി ട്രീറ്റ്മെൻറ്റ് തന്നെയായിരിക്കും പടത്തിന്. എന്നാലും ഒരു ഫാമിലി കോമഡി മനസ്സിലുണ്ട്. പിന്നെ ഒരു ഹൊറർ കോമഡി പ്ലാൻ ചെയ്യുന്നുണ്ട്. അത് അത് സാധാരണ വരുന്ന പോലെ അല്ലാത്ത ഡിഫറെൻ്റായിട്ട് ഇതേക്കുറിച്ച് ഗ്രാഫിക്സൊക്കെ ആയിട്ടൊരു ഹൊറർ കോമഡി അങ്ങനെ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. പക്ഷേ അത് ഇത്തിരി കോസ്റ്റ്ലി ആയതുകൊണ്ട് പെട്ടെന്ന് എടുക്കാൻ പറ്റില്ല.
ഡയറക്ഷൻ തന്നെ ആയിരിക്കും അല്ലേ?
ആ, തീർച്ചയായിട്ടും.
സ്ക്രിപ്റ്റും ഡയറക്ഷനും എല്ലാം സാറ് തന്നെ ആയിരിക്കും.
ആ, അതെ അതെ അതെ.
ഈ കഥ മറ്റുള്ളവരുടെ, ഇപ്പോൾ രാജസ്ഥാൻ സാറിൻ്റെ ഒക്കെ കുറേ കഥ സാറ് സ്ക്രിപ്റ്റായിട്ട് മാറ്റുന്നുണ്ട്, അതാണ് സൗകര്യം? കഥയും കൂടെ സാറിൻ്റെ ആവുന്നതാണ്.
കഥ അത് സ്വന്തമുള്ളതാണ് എപ്പോഴും. സ്വന്തം കഥയും സ്വന്തം തിരക്കഥയുമാണ് ഏറ്റവും നമുക്ക് ഈസി. മറ്റൊരാളുടെ ഇനി എടുത്ത് പണിതെടുക്കാൻ എന്ത് പണിയാണെന്നറിയോ? അത് ഭയങ്കര പാടാണ്.
അവരുടെ മനസ്സിലൊരു ത്രെഡ് ഉണ്ടോ, നമ്മൾ വാവായിച്ചെടുക്കുന്ന ഇച്ചിരി പണിയാണ് അതല്ലേ?
അതെ അതെ അതെ.
അങ്ങനെയാണല്ലേ മറ്റേ ആദ്യത്തെ കൺമണി അതൊക്കെ ചെയ്തേക്കുന്നത് അല്ലേ?
ആ, അതെ അതെ അതെ.
പക്ഷെ പടം ഹിറ്റാവുന്നുണ്ട്, അതെന്താ അങ്ങനെ? അത് അത് എളുപ്പമായിട്ട്.
അല്ല, അത് ആ പറഞ്ഞ സാധനം കുറച്ചേ ഉള്ളൂ. അതവിടെ മാറ്റി വെച്ചിട്ട് നമ്മളുണ്ടാക്കിയ പുതിയൊരു സാധനത്തിലൂടെയാണ് അത് പറയുന്നതെന്നേ ഉള്ളൂ.